അസ്സലാമു അലൈക്കും. Good morning to all. സർവശക്തനായ പ്രപഞ്ചനാഥൻ്റെ അനുഗ്രഹം ജീവിതത്തിലുടനീളം നമുക്കേവർക്കും ലഭിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന ഒമ്പതാമത് സ്നേഹസംഗമം, സ്നേഹനിർഭരമായ ഈ ചടങ്ങിൻ്റെ, ഈ ഒരു സംഗമത്തിൻ്റെ ഉദ്ഘാടകൻ ലിയാഖത്ത് അലി സാർ, പബ്ലിക് സ്പീച്ചിൻ്റെ ചീഫ് അഡ്മിൻ ലിയാഖത്ത് അലി സാർ, അതുപോലെ ഈ ഈ ഒരു സംഗമത്തിന് മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കേരള വ്യാപാരി വ്യവസായി പുലാമന്തോൾ യൂണിറ്റ് പ്രസിഡന്റ്, അതുപോലെ തന്നെ മറ്റു കേരള ഗോൾഡ് മർച്ചൻ്റ് അസോസിയേഷൻ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി ശ്രീ അസീദ് എർബാദ് സാറിനെ എർബാദ് സാർ എർബാദ് സാറാണ്. അതുപോലെ തന്നെ ഈ ചടങ്ങിലേക്കും വേദിയിലേക്കും എല്ലാവരെയും നിറഞ്ഞ മനസ്സോടെ സ്വാഗതം ചെയ്ത് സ്വാഗത പ്രഭാഷണം നിർവഹിച്ച ശ്രീ വേലപ്പൻ സാർ, നമ്മുടെ ഈ സ്നേഹസംഗമത്തിലേക്ക് പ്രഭാഷണം നിർവഹിക്കുന്നതിന്, ആശംസകൾ നിർവഹിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സിൻ്റെ പ്രമുഖ വ്യക്തിത്വങ്ങളെ, മറ്റു പബ്ലിക് സ്പീച്ചിൻ്റെ കുടുംബാംഗങ്ങളെ എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നമസ്കാരം. പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിൻ്റെ ഒമ്പതാമത് സ്നേഹസംഗമത്തിന് ഞാൻ ഈ ഗ്രൂപ്പിൽ ആദ്യമായിട്ടാണ് വരുന്നത്, പരിപാടി പങ്കെടുക്കുന്നത്. ഈ പരിപാടിയിൽ തന്നെ ഈ ഒരു ചടങ്ങിൻ്റെ അധ്യക്ഷനാകാൻ സാധിക്കുക എന്നുള്ളത് അത് ഇരട്ടി മധുരം നൽകുന്ന കാര്യം തന്നെയാണ്. എന്തായാലും നമ്മുടെ ഇത്തരത്തിലുള്ള ഈ ഒരു സംഗമത്തിലൂടെ കേവലം അഞ്ച് ആറ് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു ഗ്രൂപ്പാണെങ്കിൽ പോലും അടുത്ത കാലത്ത് ഈ ഒരു ഗ്രൂപ്പിൽ വരുന്നതിലൂടെ എന്നെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളിലും മുൻകാലങ്ങളിലൊന്നും നമുക്ക് പലതരത്തിലുള്ള അവസരങ്ങളൊക്കെ ലഭിക്കാറുണ്ടായിരുന്നു. അതൊന്നും അത് അറ്റൻഡ് ചെയ്യാതിരുന്നത് നമ്മുടെ ആ ഒരു ധൈര്യ കോൺഫിഡൻസ് കുറവ് തന്നെയായിരുന്നു. എന്തായാലും ഇപ്പോൾ അത്തരത്തിലുള്ള എത്ര ആളുകളുടെ മുന്നിലും നമ്മളാൽ കഴിയുന്ന രീതിയിൽ പെർഫോം ചെയ്യുന്നതിനുള്ള ഒരു മാനസികമായ കരുത്ത് ഈ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിലൂടെ വന്നതിലൂടെ എനിക്ക് നൽകാൻ സാധിച്ചത്. എന്തായാലും നമ്മുടെ ഇത്തരത്തിലുള്ള ഈ ഗ്രൂപ്പ് കാലാന്തരങ്ങളോളം നിലനിർത്തിക്കൊണ്ടു പോകുകയും അതിലൂടെ നമുക്ക് നമ്മുടേതായിട്ടുള്ള കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിലൂടെ തീർച്ചയായും നമുക്ക് അതിലൂടെ ഇനിയും കുറേ കാര്യങ്ങൾ സമൂഹത്തിനും അതുപോലെ തന്നെ നമ്മൾ വ്യക്തിപരമായ കാര്യങ്ങളിലും വലിയ കഴിവ് നേടാൻ സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും നമ്മുടെ ഇത്തരത്തിലുള്ള ഈ സംഗമത്തെ, ഈ ഒരു ഗ്രൂപ്പിനെ അതിൻ്റെ ചിട്ടയോട് തന്നെ നയിക്കുന്ന അതിൻ്റെ നേതൃത്വം അത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ആകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നമുക്ക് ഈ ഒരു നമ്മുടെ ഈ ആദ്യശ നമ്മുടെ ഈ പ്രോഗ്രാമിനോടൊപ്പം തന്നെ നമുക്ക് ഇതിനകത്ത് നമ്മളെ നമ്മുടെ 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 ലഹരി വിരുദ്ധ ക്യാമ്പുമാണ് ഇതിനോടൊപ്പം ഇതിൻ്റെ കൂടൊപ്പം നടന്നു പോകുന്നത്. അത്തരം കാര്യത്തെക്കുറിച്ച് പറയുവാനുമൊക്കെ എല്ലാവരും റെഡിയാണെന്നറിയാം. എന്തായാലും അതിൻ്റെ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദമായി നമ്മോട് സംസാരിക്കാൻ മുഖ്യ പ്രഭാഷകനായിട്ട് എത്തിച്ചേർന്നുള്ള അസീസ് അർബാസ് സാറുണ്ട്. നമുക്കറിയാം, ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനോടൊപ്പം നമ്മൾക്ക് ഓരോരുത്തരും ഓരോ ദിവസവും നമ്മൾ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമുക്ക് പലതരത്തിലുള്ള കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളൊന്നും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മളാൽ കഴിയുന്ന ചെറിയ ചെറുതായിട്ട് എന്താണ് നമ്മളെ കൊണ്ട് കഴിയുന്നത്, അത്തരത്തിൽ ഈ ലഹരി വിരുദ്ധ ക്യാമ്പുമായി നമുക്ക് സഹകരിച്ചുകൊണ്ട് നമ്മുടെ വരും തലമുറയെ, ഭാവി തലമുറയെ അത് സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ചെറുതായിട്ടെങ്കിലും നമ്മൾ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, ഇതിലൂടെ ഒരു സമൂഹത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഈ നമ്മൾ നാട്ടിൽ ലോകം മുഴുവൻ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മുൻകാലങ്ങളിലൊക്കെ ഈ മയക്കുമരുന്ന് മറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഈ നമ്മുടെ വിദേശത്തൊക്കെ ജയിലിൽ കിടന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പഠിത്ത കാലത്ത് അത്തരത്തിലുള്ള കേസ് നമ്മൾ കേൾക്കാതിരിക്കുന്നതിന് കാരണം ഇത്തരത്തിലുള്ള സിന്തറ്റിക് ലഹരി പദാർത്ഥങ്ങൾ നമുക്ക് പല കണ്ടന്റുകളും ഉണ്ടാക്കാൻ സാധിക്കുന്നത് കൊണ്ട് ആരെയും പിടിക്കപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ അത് ഉപയോഗിക്കുന്ന ആളുകളെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നില്ല. അതിലൂടെ ആ ഒരു കുടുംബം അറിയാം, നമുക്കൊരാൾ ഒരു വീട്ടിലെ ഒരു ഒരു ആൾ ഇതിനടിമപ്പെട്ട് കഴിഞ്ഞാൽ ആ കുടുംബവും ആ അയൽവക്കവും മറ്റു പലരും അതിലൂടെ പ്രയാസപ്പെടുന്നുണ്ട്. എന്തായാലും നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഇതുമായി കൂടുതൽ സഹകരിച്ചുകൊണ്ട് നമ്മളാൽ കഴിയുന്ന ഇതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കൂടെ നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ ലഹരി വിരുദ്ധ വിഷയത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ സംസാരിക്കുവാൻ നമ്മുടെ പ്രിയപ്പെട്ട ചീഫ് പ്രിയപ്പെട്ട നമ്മുടെ മുഖ്യ മുഖ്യ പ്രഭാഷകൻ അസീസ് സാർ ഉള്ളത് എത്തിച്ചേർന്നുള്ളത് കൊണ്ട് അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. ഈ ഒരു ചടങ്ങിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഉദ്ഘാടകൻ ശ്രീ ലിയാഖത്ത് അലി സാറിനെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.